പാലക്കാട് മുണ്ടൂരിൽ കാർ നിയന്ത്രണം വിട്ട അപകടം. വാഹനത്തിലുണ്ടായിരുന്ന രണ്ടുപേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. ഐഷത്തുൽ ഷംന വിവരങ്ങളുമായി ചേരുകയാണ് പാലക്കാട്ട് നിന്ന്. ഷംന, വിവരങ്ങൾ എന്താണ്? അപകട കാരണം എന്താണ് ഷംന? ഐഷത്തുൽ ഷംന അല്പസമയത്തിനകം വിവരങ്ങൾ നൽകും. പാലക്കാട് മുണ്ടൂരിലാണ് കാർ നിയന്ത്രണം വിട്ട് അപകടമുണ്ടായിരിക്കുന്നത്. അതിന്റെ CCTV ദൃശ്യങ്ങളടക്കം ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. ആ CCTV ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. വാഹനത്തിലുണ്ടായിരുന്ന രണ്ടുപേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. പരിക്ക് എത്രത്തോളം സാരമുള്ളതാണ് എന്നതറിയില്ല. അല്പസമയത്തിനകം അതിന്റെ വിവരങ്ങൾ ഐഷത്തുൽ ഷംന പങ്കുവെക്കും. ഒരാൾ അത്ഭുതകരമായാണ് രക്ഷപ്പെട്ടത് എന്ന ദൃശ്യങ്ങളിൽ നിന്ന് മനസ്സിലാക്കുന്നു. ഐഷത്തുൽ ഷംന വിവരങ്ങളുമായി ചേർന്നു. ഷംന, എന്താണ് സംഭവിച്ചത് ഷംന?
റിജിത്ത്, അല്പം മുമ്പായിരുന്നു ഈ നടുക്കുന്ന ദൃശ്യങ്ങളോടുകൂടി ഈ വാഹനാപകടം ഉണ്ടാകുന്നത്. ഈ മുണ്ടൂർ തൂത സംസ്ഥാന പാതയിൽ കടമ്പഴിപ്പുറത്ത് വെച്ചാണ് ഈ വാഹനാപകടം ഉണ്ടാകുന്നത്. കാർ അമിത വേഗതയിലായിരുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. ഈ അമിത വേഗതയിൽ വന്ന കാറ് ഈ റോഡ് സൈഡിലുള്ള കൈവരിയിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു. എന്തായാലും ഈ അപകടത്തിന്റെ ഞെട്ടിക്കുന്ന CCTV ദൃശ്യങ്ങളാണ് പുറത്ത് വന്നിട്ടുള്ളത്. ഒപ്പം തന്നെ ഈ കാറിൽ ഉണ്ടായിരുന്ന 2 പേർക്ക് പരിക്ക് പറ്റിയിട്ടുണ്ട്. പക്ഷേ ഗുരുതര പരിക്കല്ല എന്നാണ് മനസ്സിലാക്കുന്നത്. ആ ദൃശ്യങ്ങൾ കാണുന്ന ഒരു ഭീകരത പരിക്കുകൾക്കില്ല. പക്ഷെ എന്നാലും കാറിന്റെ അമിത വേഗതയാണ് ഇത്തരത്തിലുള്ള ഒരു അപകടത്തിലേക്ക് നയിച്ചത് എന്നാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും പോലീസ് പരിശോധന നടത്തും. റിജിത്ത്.
ഷംന, ഈ ദൃശ്യങ്ങളിൽ കാണാം ഒരു നടന്നു പോകുന്ന ഒരാളെ ഇടിച്ച് തെറിപ്പിക്കുകയാണല്ലോ കാർ. ഷംന.
തീർച്ചയായും റിജിത്ത്, പക്ഷേ അയാൾക്ക് പരിക്കുകൾ, നിസ്സാര പരിക്കുകൾ മാത്രമേ ഉള്ളൂ. അല്ലാതെ ആ ദൃശ്യങ്ങളിൽ കാണുന്ന ഒരു ഭീകരത അപകടത്തിന് ഉണ്ടായിട്ടില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. മാത്രവുമല്ല, ഈ കാറിന്റെ അമിത വേഗതയെ സംബന്ധിച്ചായിരിക്കും പോലീസ് ഇനി അന്വേഷണം നടത്തുക. കാരണം കൈവരിയിലും ഒപ്പം തന്നെ ഈ നടപ്പാതയിലേക്കാണ് ഈ കാർ ഇടിച്ചു കയറി വരുന്നത്. എന്തായാലും ആ ദൃശ്യങ്ങളിൽ കാണുന്ന ആള്, നടന്നു പോകുന്ന ഈ വഴിയാത്രക്കാരൻ, അയാൾക്ക് പരിക്കുകൾ, നിസ്സാര പരിക്കുകൾ മാത്രമേ ഏറ്റിട്ടുള്ളൂ. ഒപ്പം ഈ കാറിലുണ്ടായിരുന്നവർക്കും 2 പേർക്ക് പരിക്കുണ്ട്. നിസ്സാര പരിക്കുകൾ മാത്രമാണെന്നാണ് മനസ്സിലാക്കുന്നത്. റിജിത്ത്.
ശരി, ഐഷത്തുൽ ഷംന പാലക്കാട്ട് നിന്ന് വിവരങ്ങൾ പങ്കുവെക്കുകയായിരുന്നു. പാലക്കാട് മുണ്ടൂരിലാണ് കാർ നിയന്ത്രണം വിട്ട് അപകടമുണ്ടായത്. അതിന്റെ വിവരങ്ങൾ പങ്കുവെക്കുകയായിരുന്നു. CCTV ദൃശ്യങ്ങളടക്കം അതിന്റെ വിശദാംശങ്ങൾ പങ്കുവെക്കുകയായിരുന്നു ഐഷത്തുൽ ഷംന.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.